ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്താണെന്ന് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ ഒരു ഫൂട്ടാണ്. അത് നമ്മുടെ ലേസ് ഫൂട്ട്, അതുപോലെ തന്നെ Beads foot എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നല്ല തിന്നായിട്ടുള്ളൊരു ഫൂട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു അറ്റത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു ബോൾ പോലെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഇതൊരു നല്ലൊരു യൂസ് ആയിരിക്കും. കാരണം നിങ്ങൾക്കറിയാമല്ലോ, സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ ടൈം പോകുന്നതാണ് വർക്കുള്ള മെറ്റീരിയൽ. വർക്കുള്ളത് നമുക്ക് എന്തായാലും സൂചി ഒടിയും. അത് വർക്കില്ലാന്നുണ്ടെങ്കിൽ തന്നെ ചില മെഷീനിൽ ചിലപ്പോൾ പെട്ടെന്ന് സൂചി ഒടിയാറുണ്ട്. എൻ്റെ മെഷീൻ അങ്ങനെ കേട്ടോ. അപ്പം ബീഡ്സ് ഉള്ളതൊക്കെ ആണെങ്കിൽ അതുപോലത്തെ ഷുഗർ ബീഡ്സ്, കട്ട് ബീഡ്സ് ഒക്കെയാണല്ലോ മെയിനായിട്ട് അതിനകത്ത് വരുന്നത്. അപ്പം അങ്ങനത്തെയൊക്കെ നമ്മൾ ഫുള്ള് അടിച്ചടിച്ച് അതിൻ്റെ അതൊക്കെ കളഞ്ഞതിന് ശേഷമാണ് സൈഡ് നമ്മൾ അടിക്കുന്ന സൈഡ് അല്ല നെക്കാണെങ്കിലും എല്ലാ ഭാഗവും നമുക്കത് ഫുള്ളത് പൊട്ടിച്ച് കളയാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. നമുക്കിത് ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം കുറച്ചായി ഇത് വന്നിട്ട് കുറച്ചായി എൻ്റെ അടുത്ത് കസ്റ്റമർ ചോദിക്കുന്നതുമായി കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് സാധനം കിട്ടിയത്. പക്ഷെ ഇത് എൻ്റെ അടുത്ത് കയ്യിൽ കിട്ടിയിട്ടും കുറച്ചായിട്ടോ. അപ്പം ഇപ്പോൾ വന്നിട്ട് തന്നെ ഒരു 4-5 പീസ് എൻ്റെ അടുത്ത് തീർന്നു. കാരണം ഓരോരുത്തർ ഇപ്പം എൻ്റെ അടുത്ത് റീല് തന്നെ ഇട്ടിട്ട് ഓരോരുത്തർ ചോദിക്കുക. കാരണം റീല് ഇപ്പോൾ ഇൻസ്റ്റയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ റീലിട്ട് തന്നിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഈ ഒരു ഫൂട്ട് ഉണ്ടോയെന്ന്. അപ്പം നമ്മളും ഈ ഒരു ഫൂട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ വെച്ചാൽ ഇതിന് അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഫൂട്ടിന് ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ അന്വേഷിക്കുകയാണെങ്കിലും അത്യാവശ്യം റേറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ റേറ്റ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ, വീഡിയോ ലാസ്റ്റ് പറയാം. നമ്മുടെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ജസ്റ്റ് ഞാനൊന്ന് ഒരു മോഡലൊന്ന് കാണിക്കാം കേട്ടോ. മോഡലല്ല, ഒരു വർക്കിനകത്തൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാനല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ അവളിത് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തപ്പോൾ ജസ്റ്റ് എനിക്കൊരു വീഡിയോ എടുത്തിട്ട് തന്നതാണ്. കാരണം ഞാൻ പറഞ്ഞില്ല പവർ മിഷനിലേ നമുക്കിത് പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ട് ഞാനത് അങ്ങനെ വീഡിയോ എടുപ്പിച്ചതാട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പവർ മെഷീനിലാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. പവർ മെഷീനാണ് എല്ലാവരും ഇത് വെച്ച് ചെയ്യുന്നത്. നമ്മുടെ ടേബിൾ ടോപ്പിൻ്റെ കുറിച്ച് എനിക്ക് കറക്റ്റ് എനിക്ക് അറിയത്തില്ല. ടേബിൾ ടോപ്പിൽ ചെയ്യാൻ പറ്റത്തില്ല ഇത്, അല്ല ഇതിനെ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് നമ്മുടെ പവർ മെഷീനിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് വേണ്ടവർക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 240 രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടുതൽ വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം.
ഓക്കെ, പിന്നെ ഞാൻ വേറൊരു ഐറ്റം കൂടി കാണിക്കാം. നമുക്ക് ദാ ഒരു ലേസാണ്. ലേസ് എന്ന് പറയുമ്പോഴത്തേക്കും ദാ ഇതുപോലെയാണ് വരുന്നത്. ഒരു ബീഡ്സ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ സൈഡിൽ നമ്മുടെ ഓർഗൻസയുടെ റിബണാണ്. റിബൺ വന്നിട്ട് ഇവിടെ ബീഡ്സാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ബോയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഹെയർ ബോയിൽ എന്ന് പറയുമ്പോൾ ഹാങ് ആയിട്ട് ഇങ്ങനെ തൂക്കിയിടുന്ന രീതിയിലാണേ. തൂക്കി മുകൾ ഭാഗത്ത് എന്തെങ്കിലും സെൻറ്റർ ക്ലിപ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് താഴ്ഭാഗത്തൊക്കെ വേണമെങ്കിൽ ഇത് ഹാങ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന കുറച്ചും കൂടെ നല്ലത്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പോൾ സ്റ്റിച്ച് ചെയ്താണെങ്കിൽ നമുക്കിതിങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് അതായത് ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ, കളർ ചേഞ്ച് ഒന്നുമില്ല. ഇതുപോലെയാണ് വരുന്നത്. ഒരു 4 mm ആണെന്ന് തോന്നുന്നു കേട്ടോ ബീഡ്സ് വരുന്നത്, ബീഡ്സിൻ്റെ സൈസ്. അപ്പം നമ്മുടെ കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്യുക. കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മെറ്റീരിയൽസും കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. കാരണം നമുക്കൊരു അര കിലോ വരെയൊക്കെ ഒരു സെയിം ഷിപ്പിംഗ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുന്ന നമ്മുടെ ദൂരം അനുസരിച്ച് വ്യത്യാസം വരുമോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ വരത്തില്ല, നമുക്ക് വെയിറ്റിലാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജിൽ മാറ്റം വരിക. അപ്പോൾ ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് 32 രൂപയാണ് മീറ്ററിന്. ഒരു മീറ്റർ 32 ബീഡ്സ് ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. കണ്ടോ, ബീഡ്സ് ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. മീറ്റർ 32 രൂപയാണ്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിപ്പോൾ മെയിനായിട്ട് ഓടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തു സാധനം ഇനിയിപ്പം സ്റ്റോക്ക് ഔട്ട് ആവുകയാണെങ്കിൽ ചിലപ്പം കിട്ടാനായിട്ടും താമസം വരും. അപ്പോൾ ഓക്കെ, ബൈ.